Nagaland തലസ്ഥാനമായ Kohima യിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മണിപ്പൂരിൻ്റെ പ്രവേശന കവാടമായ മാओ കവാടത്തിൽ എത്തിച്ചേരാം. നാഗാലാൻഡിലെ വളഞ്ഞുതിരിഞ്ഞ മനോഹരമായ പച്ച പിടിച്ച റോഡിലൂടെ ഞാൻ മാओ കവാടം ലക്ഷ്യം വെച്ച് യാത്ര തുടർന്നു. അതാ ദൂരെ നിന്ന് മാവോ കവാടം കാണാം. Welcome to Manipur എന്ന ബോർഡ് ഇതാ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നു. മാവോ കവാടം കടന്നതും മണിപ്പൂരിലേക്കുള്ള സന്ദർശകർക്കുള്ള ഇന്നർ ലൈൻ പെർമിറ്റ് പരിശോധിക്കുന്ന കൗണ്ടറിന് സമീപം ഞങ്ങൾ സഞ്ചരിച്ച വാഹനം നിർത്തി. ഈ കൗണ്ടറിൽ നിന്ന് ഇന്നർ ലൈൻ പെർമിറ്റ് എടുത്തതിന് ശേഷം മാത്രമേ Manipur സംസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഇന്നർ ലൈൻ പെർമിറ്റ് നടപടികൾ വേഗം പൂർത്തീകരിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. Kuki meiti കലാപം കാരണം ഇരു സമുദായങ്ങളിലെയും ഡ്രൈവർമാർ ഇതുവഴി വാഹനം ഓടിക്കാൻ ധൈര്യപ്പെടുന്നില്ല. ഞങ്ങളുടെ ഡ്രൈവർ ചേത്രി ഒരു അരുണാചൽ പ്രദേശ് സ്വദേശിയാണ്. Manipur, നാഗാലാൻഡ് സംസ്ഥാനങ്ങളെക്കുറിച്ച് ഇദ്ദേഹത്തിന് വലിയ അറിവ് തന്നെ ഞങ്ങളോട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മാവോ കവാടത്തിൽ നിന്ന് മണിപ്പൂരിൻ്റെ സേനാപതി ജില്ലയിലേക്ക് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഈ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമത്രയും ഏതാണ്ട് Naga വിഭാഗക്കാരാണ് തിങ്ങി താമസിക്കുന്നത്. മറ്റു സമുദായക്കാരെ പൊതുവെ ഈ ഭാഗങ്ങളിൽ കാണുക പതിവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഈ ഭാഗങ്ങളിൽ Kuki വിഭാഗക്കാർ Naga വിഭാഗക്കാരുമായി ഇടപഴകി ജീവിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൊട്ടിപ്പുറപ്പെട്ട Kuki Naga കലാപത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതോടെ നാഗന്മാരുമായി ഇടപഴകി ജീവിച്ചിരുന്ന Kuki വംശജർ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലേക്ക് ഉൾവലിഞ്ഞു. നാഗന്മാർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ നാഗാലാൻഡിനോട് കൂട്ടിച്ചേർക്കണമെന്ന് ആവശ്യപ്പെടുന്ന വലിയൊരു വിഭാഗം Naga വംശജർ ഇപ്പോഴുമുണ്ട്. ഇവിടെ ഇതാ ഒരു ക്രിസ്ത്യൻ ചർച്ചും അതോടനുബന്ധിച്ച് ഒരു വിദ്യാലയവും പ്രവർത്തിക്കുന്നു. പൊതുവെ ഒരു തരത്തിലുള്ള കലാപങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഈ മേഖലയിൽ നടക്കാത്തതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെയോ മറ്റ് ആരാധനാലയങ്ങൾക്കെതിരെയോ ഒരു തരത്തിലുള്ള ആക്രമണങ്ങളും ഈ നടക്കാത്ത പ്രദേശമാണിത്. ഇതാ നാം ഇപ്പോൾ Kuki Naga വംശജർക്കിടയിലുള്ള സേനാപതി പട്ടണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാ കാണുന്നത് പോലെ ഒരു വശത്ത് പട്ടി, പന്നി, പോത്ത് ഇറച്ചി വ്യാപകമായി വിൽപ്പനക്കായി നിരത്തി വച്ചിരിക്കുന്നു.
പട്ടിയിറച്ചിക്ക് ഇവിടെ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. എന്നാൽ പോത്തിറച്ചിക്ക് മുന്നൂറ് രൂപ മാത്രം. സേനാപതി പട്ടണത്തിലെത്തിയതോടെ ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്ന meiti വംശജർ അവിടെ ഇറങ്ങി. അവർക്ക് Kuki വംശജർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ ധൈര്യമില്ല. അവരെ ഹെലികോപ്റ്റർ മാർഗമാണ് മറുവശത്ത് എത്തിച്ചു കൊടുക്കുന്നത്. ഒരു സംസ്ഥാനത്തിനുള്ളിലെ വ്യത്യസ്ത മേഖലകളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഹെലികോപ്റ്റർ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് Manipur ജനത. Naga ഭൂരിപക്ഷ മേഖല പിന്നിട്ടതും ഞങ്ങൾ Kuki വംശജർക്ക് ഭൂരിപക്ഷമുള്ള മേഖലയിലേക്കാണ് കടന്നത്. അതോടെ പട്ടാളത്തിൻ്റെ സാന്നിധ്യം അതിശക്തമായി കാണാൻ സാധിച്ചു. എല്ലാ വയലുകളിലും കുന്നുകളിലും റോഡരികിലും പട്ടാളം ക്യാമ്പ് ചെയ്യുകയാണ്. തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഇന്ത്യൻ സായുധ സേനയുടെ ഭടന്മാർ എല്ലാം നിയന്ത്രിക്കുന്നു. പോലീസിന് കാര്യമായ റോളൊന്നുമില്ലാത്തതുപോലെ ദൂരെയുള്ള വയലുകളിലും കുന്നുകളിലും നിൽക്കുന്ന പട്ടാളക്കാർ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ താമസിക്കുന്ന Kuki വംശജരിൽ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യൻ മതവിശ്വാസികളാണ്. ട്രൈബൽ വിഭാഗങ്ങളിൽപ്പെട്ട ഇവർക്ക് നേരത്തെയുണ്ടായിരുന്ന സംവരണം നിലനിർത്തിയപ്പോൾ തന്നെ meiti വംശജർക്ക് കൂടെ പിന്നോക്ക വിഭാഗക്കാരും ഗോത്രവർഗക്കാരുമായ കുക്കികൾക്ക് ലഭിക്കുന്ന സംവരണം നൽകാൻ തുടങ്ങിയതോടെയാണ് ഇവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതോടെ Kuki വംശജർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ meiti വംശജർ ഒന്നടങ്കം പലായനം ചെയ്തു. വംശീയ കലാപത്തിൽ ഇരുന്നൂറോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നും അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ ആളുകൾക്ക് ഭവനം നഷ്ടപ്പെട്ടു എന്നുമാണ് ഏകദേശ കണക്ക്. ഇനിയും കണക്കുകൾ പൂർത്തിയാവുന്നതേയുള്ളൂ. പലരും ജീവഭയം കൊണ്ട് വീടുകളിലേക്ക് തിരിച്ചു പോകുന്നില്ല. കുക്കികൾ തിങ്ങിപ്പാർത്ത് താമസിക്കുന്ന മേഖലയിൽ വ്യാപകമായ സേനാവിന്യാസമാണ് കാണാൻ സാധിക്കുന്നത്. വിദൂര പ്രദേശങ്ങളിൽ പോലും തോക്ക് ചൂണ്ടിയ പട്ടാള ഉദ്യോഗസ്ഥരെ കാണാം. അവർ വളരെ ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കുന്നു. എല്ലാ കുന്നിൻ മുകളിലും പട്ടാളക്കാരെ കാണാം. പട്ടാള വാഹനങ്ങൾ വ്യാപകമായി റോഡിൻ്റെ ഇരുവശത്തും പാർക്ക് ചെയ്തിരിക്കുന്നു. ഏതാണ്ട് എല്ലാം പട്ടാളമയം. മണിപ്പൂരിലെ ന്യൂനപക്ഷമായ Kuki വംശജർ അതിനിഷ്ഠൂരമായ വംശഹത്യക്കാണ് വിധേയരായത്. നൂറുകണക്കിന് ആളുകൾ പരസ്യമായി അധിക്ഷേപിക്കപ്പെട്ടു. സ്ത്രീകൾ കൂട്ട ബലാത്സംഗത്തിന് ഇരയായി. പൊതുസ്ഥലങ്ങളിൽ വെച്ച് സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു. meiti വംശജനും ബി ജെ പി നേതാവുമായ ബീരൻ സിംഗിൻ്റെ നിലപാടില്ലായ്മയാണ് കലാപം ഇത്ര കണ്ട് വളരാൻ കാരണമായത്. കൃത്യസമയത്ത് പട്ടാളത്തെ വിളിച്ച് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഇത്ര കണ്ട് വംശീയ കലാപത്തിന് സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ഇരുവിഭാഗവും അടുത്ത പത്തോ ഇരുപതോ വർഷങ്ങൾക്കിടയിൽ പോലും അടുക്കാൻ കഴിയാത്ത രൂപത്തിൽ അകന്നു കഴിഞ്ഞിരിക്കുന്നു. അത്ര കണ്ട് ക്രൂരമായ സംഭവ വികാസങ്ങളാണ് മണിപ്പൂരിൽ നടമാടിയത്. നൂറ്റാണ്ടുകളായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന കുക്കികൾക്ക് നൽകുന്ന അതേ ആനുകൂല്യം വലിയ സാമ്പത്തികാവസ്ഥയിലുള്ള മെയ്ത്തികൾക്കും നൽകാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ ശ്രമങ്ങളാണ് ഒരു സംസ്ഥാനത്തെ ഇത്തരത്തിൽ മൂന്ന് വിഭാഗങ്ങളായി വേർതിരിച്ചത്. എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയത്, പതിനായിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടത്, നൂറുകണക്കിന് സ്ത്രീകൾ മാനഭംഗത്തിന് ഇരയായത് എല്ലാം ഒരു സർക്കാരിൻ്റെ പിടിപ്പുകേട് ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുമാനമുള്ള സമ്പന്നർക്കും മുന്നോക്കത്തിലെ പിന്നോക്കക്കാർ എന്ന് പേരിട്ട് സംവരണം കൊടുക്കുന്ന ബി ജെ പി സർക്കാർ Manipur ഇൽ മുന്നോക്കക്കാരായ മെയ്ത്തികൾക്ക് അപ്പാടെ പട്ടികവർഗക്കാർക്ക് കൊടുക്കുന്ന സംവരണം കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ന്യൂനപക്ഷ കുക്കികൾ അതിനെതിരെ പ്രതികരിച്ചതോടെ കുക്കികളെ വേട്ടയാടാനുള്ള ശ്രമമാണ് സർക്കാരും മെയ്ത്തികളും നടത്തിയത്. എല്ലായിടത്തും തോക്ക് ചൂണ്ടിയ പട്ടാളക്കാരെ മാത്രമാണ് ഈ റോഡിൽ കാണാൻ സാധിക്കുന്നത്. ദീമാപൂരിൽ നിന്ന് വരുന്ന ഈ റോഡ് imphal, ബർമ്മ വഴി തായ്ലൻഡ് വരെ നിർമ്മിക്കാനാണ് ആസിയാൻ രാജ്യങ്ങളുടെ പദ്ധതി. അതോടെ ആസിയാൻ രാജ്യങ്ങളായ ഇന്ത്യ, ബർമ്മ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുമായി റോഡ് മാർഗം പരസ്പരം ബന്ധപ്പെടാൻ സാധിക്കും. മാവോ imphal ഹൈവേയിൽ ഈ പ്രദേശത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ അവശിഷ്ടം കാണാം. ഏതാനും തൂണുകളും അതിനു മുകളിൽ ഒരു ബീമും. ഇത് വലിയൊരു ക്ഷേത്രമായിരുന്നു. കലാപത്തിനിടയിൽ തകർക്കപ്പെട്ട നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെയും ചർച്ചുകളുടെയും അവശിഷ്ടങ്ങളിൽ ഒന്നാണിത്.
നാം ഇപ്പോൾ Kuki മേഖല പിന്നിട്ട് കുക്കികളുടെയും മെയ്ത്തികളുടെയും ഇടയിൽ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ നീളത്തിൽ നേപ്പാളികൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്തു കൂടെയാണ് കടന്നു പോകുന്നത്. കുക്കികളും മെയ്ത്തികളും കൃത്യമായി അതിർത്തി പങ്കിടാതെ നൂറ്റാണ്ടുകളായി ഇവിടെ തിങ്ങി താമസിക്കുന്ന നേപ്പാളികളാണ് ഇരുവർക്കുമിടയിൽ താമസിക്കുന്നത്. നേപ്പാളി ഗ്രാമങ്ങൾ കഴിഞ്ഞാൽ പിന്നെ meiti ആവാസ മേഖലയാണ്. imphal പട്ടണം അത്രയും മെയ്ത്തികളാണ്. പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ടൂറിസം മേഖലയും കൈകാര്യം ചെയ്യുന്നത് മെയ്ത്തികളാണ്. സമൂഹത്തിലെ സാമ്പത്തികമായ എല്ലാ നിയന്ത്രണങ്ങളും കൈവശം വച്ചിരിക്കുന്ന മെയ്ത്തികൾക്ക് തന്നെ വീണ്ടും സംവരണം കൊടുത്തുകൊണ്ട് സംവരണം അട്ടിമറിക്കാനുള്ള ബി ജെ പി സർക്കാരിൻ്റെ ശ്രമങ്ങളാണ് Manipur എന്ന മനോഹരമായ സംസ്ഥാനത്തെ ഒരു പ്രേതഭൂമിയാക്കി മാറ്റിയത്. വംശീയ കലാപത്തിലൂടെ സംസ്ഥാനത്തേക്കുള്ള സന്ദർശകരുടെ തിരക്ക് കുറഞ്ഞിരിക്കുന്നു. ആളുകൾ സഞ്ചരിക്കാൻ ഭയപ്പെടുന്നു. ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന ഭയമാണ് ആളുകൾക്ക്. മലമുകളിൽ നിന്ന് ഏത് സമയവും കുക്കികൾ വെടിവെക്കുമെന്ന് ടൂറിസ്റ്റുകൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ ഗ്രാമങ്ങൾ വിജനമാണ്. ടൂറിസം കേന്ദ്രങ്ങളിൽ പഴയ തിരക്കില്ല. ആളുകൾ വല്ലപ്പോഴും വന്നാലായി. ടൂറിസ്റ്റ് ഗൈഡുകൾക്ക് പോലും ജോലിയില്ലാത്ത അവസ്ഥ. ഒരു കാലത്ത് ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കാൻ ആഗ്രഹിച്ചിരുന്ന Manipur ഇന്ന് വിജനമാണ്. ടാക്സികൾക്ക് തൊഴിലില്ല. ഒരു സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയില്ലാത്ത സമീപനങ്ങളാണ് ഒരു സംസ്ഥാനത്തെ ഈ രീതിയിൽ പ്രേതഭൂമിയാക്കി മാറ്റിയത്. സമ്പത്തും അധികാരങ്ങളും കൈവശം വെക്കുന്ന meiti വിഭാഗത്തെ കൂടെ നിർത്താൻ ബി ജെ പി ഗവൺമെൻറ് നടത്തിയ വർഗീയ നയങ്ങളാണ് ഒരു സംസ്ഥാനത്തെ തന്നെ ഈ രൂപത്തിൽ നശിപ്പിച്ചു കളഞ്ഞത്. കേവലം രാഷ്ട്രീയ അജണ്ടയുടെ ഇരയാണ് Manipur എന്ന സുന്ദരമായ സംസ്ഥാനം.